സൈക്കിൾമ കയറിയാല് കയറിയതിന്റെ കുഴപ്പം, സൈക്കിൾമ കയറിയില്ലെങ്കിൽ കയറാത്തതിന്റെ കുഴപ്പം. സൈക്കിൾമ കയറിയാല് കണ്ടിലെ ചെറുക്കൻ ഊര മുറിക്കാൻ കയറിയിരിക്കണത് എന്നായി. സൈക്കിൾമ കയറിയില്ലെങ്കിൽ നാലയ്യായിരം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു സൈക്കിള് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട് ആ ചെറുക്കനായ്മ ഒന്ന് കയറി നോക്കിക്കൂടെ എന്നായി. ഇത് പള്ളിക്ക് ഉണ്ടാവും. ഹൗദെന്ന് വെള്ളം മുക്കിയാല് മുക്കിയതിന്റെ കേസ്, ഹൗദെന്ന് വെള്ളം മുക്കിയില്ലെങ്കിൽ മുക്കാത്തതിന്റെ കേസ്. കാൽമക്കൂടെ പറഞ്ഞാൽ കണ്ടിലെ പടച്ചോന്റെ ഹൗദത്തെ വെള്ളം മുഴുവൻ മുക്കി ഒഴിക്കണൂന്നായി. എന്നാ കാലഗാതാണ് കയറിയാലോ അള്ളാന്റെ പള്ളിക്കൊക്കെ കാലഗാത കയറുകയെന്നായി. ഇതാണ് അവിടൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാല്, ചിലതൊക്കെ കാണാത്ത മാതിരി ഇരിക്കേണ്ടി വരും. എല്ലാരും ചെറുതായിട്ട് വലുതായതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് എല്ലാരും ചെറുതായിട്ട് വലുതായതാണ് എന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ ദർസ് നിലക്കും, അല്ലെങ്കിൽ ദർസ് നിലക്കൂല. ഇവിടെ എന്നല്ല, എവിടെയും നിലനിൽക്കൂല. ഇനി ഈ പറഞ്ഞൊരു കാര്യം ഇവിടുത്തെ ഒരു കാര്യമല്ല, എല്ലായിടത്തും കാര്യം അങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും അതെന്താ സംഭവിച്ചാലേ, ഒരു കുടുംബപരമായ പ്രശ്നമുണ്ട് ഇതിന്റെ ബാക്കില്. അത് കുട്ടികളിങ്ങനെ ലേശം ഇങ്ങനെ വലുതായി, ഒരാൾ അക്കരമ പോയി, ഒരാൾ ഇക്കരമ പോയി, ഒരാൾ നടുവിൽ ചായക്കച്ചവടം തുടങ്ങി ഇങ്ങനെ സെറ്റായാല് ഇമ്മിയും കുട്ടികൾ ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടം കൊടുക്കും. പിന്നെ വാപ്പാക്ക് പെരയില് തീരെ സീറ്റില്ല. പെരയിൽ എന്ത് നടക്കുകയാണെങ്കിലും വാപ്പാട് ചോദ്യമില്ല, ഉത്തരമില്ല, അറിഞ്ഞാ അറിഞ്ഞു, അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞില്ല. വാപ്പാക്കാകെ മൂന്ന് പണിയാണ് പിന്നെ ഉണ്ടാകുക. ഒന്ന്, രാവിലെ മീൻകാരൻ്റെ അടുത്ത് പോയിട്ട് മീൻ മേടിച്ചോണ്ടിരിക. രണ്ട്, നഴ്സറി കൂടിനെ വണ്ടി കയറ്റി കൊടുക്കുക. മൂന്ന്, ഈ ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിക്ക് പോയിട്ട് അവിടെ വല്ല മൂല്യമാറ്റിയോളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ സ്കൂൾ കുട്ടികളൊക്കെ നിസ്കരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അങ്ങട്ട് ഇങ്ങട്ട് അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരുക്ക വന്ന കുട്ടി പിന്നെ ആ വൈക്ക് വരാത്ത കോലത്തിലാക്കുക. ഇതാണ് സംഗതി പറഞ്ഞത്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇനി ദർസുള്ളടത്തുനിന്ന് മാത്രല്ല കേട്ടോ, കുറെയൊക്കെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കാട്ടണത് ഒരു പരിധി വരെ നമ്മൾ കാണാത്ത മാതിരി ഇരിക്കുക എന്ന് കരുതിയിട്ട് ഇനി കുട്ടികൾ കുരുത്തക്കെട്ട് മുപ്പത്തിരണ്ടും കാട്ടണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ ദർസ് പറഞ്ഞപ്പോ അങ്ങനെ ഓർമ്മ വന്ന ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സൂക്ഷിക്കണം. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ് എന്ന് ആലോചിക്കാൻ പറ്റുമോ? ദർസ് നിലക്കും, അല്ലെങ്കിൽ ദർസ് നിലനിൽക്കൂല. നമ്മളെ കുട്ടിയാണെങ്കിൽ നമ്മൾ നിലനിർത്തുമോ, എന്നിട്ടല്ലേ വേറുള്ളവരെ കുട്ടി. അപ്പൊ അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം എല്ലാവരും. ദർസുള്ള പള്ളിയിൽ ദുആക്ക് പ്രത്യേക ഇജാബത്ത് ഉണ്ടാവുമെന്നാണ് നമ്മള് ഇത് പറയലുണ്ടല്ലോ. മാബൈന ഖബരി വ മിമ്പരി റൗദത്തു മിൻ റിയാദിൽ ജന്നാന്ന്. നമ്മള് നുസ്ക് ആപ്പിൽ അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയ സമയത്ത് ഉറക്കൊഴിച്ച് വരിന്നിട്ട് നമ്മൾ കയറിയിട്ട് തോരക്കും. എവിടെ എവിടെ മദീനത്തെ പള്ളിയിൽ. പിന്നെ മാബൈന ഖബരി വ മിമ്പരി എന്ന് പറഞ്ഞാൽ റൗദയിൽ കയറിയിട്ട് നുസ്ക് പറഞ്ഞ ആപ്പിൽ ആദ്യം അപേക്ഷ കൊടുക്കണം. ഒരു കൊല്ലത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ. അപേക്ഷ കൊടുത്ത് സമയം കിട്ടിയാൽ അലാറം വെച്ച് ഉറക്കൊഴിച്ചിട്ട് പോയി വരി ഇന്ന് കയറിയിട്ട് നിക്കരിച്ചും കണ്ട് തോരക്കും. എന്താണ് മാബൈന ഖബരി വ മിമ്പരി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പ്രത്യേകത?
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന മുദരിസ് ആയിഷാബിയുടെ വീട്ടിൽ നിന്ന് ദർസ് നടത്തുന്ന സ്ഥലത്തേക്കും ദർസ് നടത്തുന്ന സ്ഥലത്ത് നിന്ന് ആയിഷാ ബീവിന്റെ വീട്ടിലേക്കും നടന്ന സ്ഥലമാണ്. ഒരു മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണത്. ഇതിനെ വെച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നുണ്ട്, പള്ളിയിൽ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, പള്ളി നിർമ്മിക്കുന്നതിന്റെ പണം പരിശുദ്ധമായ പണമായിരിക്കണമെന്നതാണ്, ശുഭത്തിന്റെ മുതലായിരിക്കരുത് എന്നതാണ്. രണ്ടാമത്തേത്, ദർസുള്ള പള്ളികൾക്ക് പ്രത്യേകമായി ഇജാബത്തുണ്ടാകുമെന്നതാണ്. മുത്തഅല്ലിമീങ്ങളുടെ സാന്നിധ്യം ദുആക്ക് ഇജാബത്ത് നൽകുന്നതാണ്. അതുകൊണ്ട് നിലനിർത്തണം എന്ന് അവൻ എന്തേ പറഞ്ഞു? ആറാം നൂറ്റാണ്ട് മുതൽ കേരളത്തിൽ പള്ളി ദർസ് ഉണ്ടായതാണ്. ലോകത്ത് എവിടെയും ഉള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ സുന്നികളായി നിലനിന്നതിന്റെ കാരണം എന്നാണ്.